Palakkad നഗരമധ്യത്തിൽ നടന്നത് ക്രൂരമായ പീഡനമാണ്. നാൽപ്പത്തിയാറുകാരിയുടെ വാരി എല്ല് തകർത്തു. നട്ടെല്ലിനും ക്ഷതമുണ്ട്. ശരീരത്തിൽ പലയിടങ്ങളിലായി മുറിവുകളുണ്ട്. അറസ്റ്റിലായ സുബ്ബയ്യൻ മുൻപ് ഭാര്യയെ ക്രൂരമായി ആക്രമിച്ച കേസിലും പ്രതിയാണ് എന്നാണ് കണ്ടെത്തൽ. ഗോകുൽ വി എസ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, Palakkad നഗരത്തെ നടുക്കിയ അതിക്രൂരമായ പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇയാൾ നേരത്തെയും ഇത്തരം അക്രമങ്ങൾ നടത്തിയ ആളാണ് എന്നുൾപ്പെടെ പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്?
അതായത് വളരെ ക്രൂരമായ ഒരു പീഡനവും കൊലപാതകവുമാണ് Palakkad നഗരത്തിൽ നടന്നത്. മിനിയാന്ന് രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. സുബ്ബയ്യൻ എന്ന് പറയുന്ന ആളെ ഇപ്പോൾ ആ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആളുടെ arrest രേഖപ്പെടുത്തി അധികം വൈകാതെ അയാളെ കോടതിയിൽ ഹാജരാക്കുകയും മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. ക്രൂരമായ പീഡനമാണ് നടന്നത്. ഈ പീഡനം പുറത്തറിയാതിരിക്കാൻ വായ പൊത്തി ഇത്തരത്തിൽ പീഡനം നടത്തി. അതിനിടയിൽ വാരിയെല്ലുകൾക്ക് ക്ഷതം വന്നു. ഇങ്ങനെ ആന്തരികാവയവങ്ങൾക്കടക്കം ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്നാണ് ഈ യുവതി മരിക്കുന്നത്. പിന്നീട് ഇയാൾ തന്നെയാണ് ഈ യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അവിടെ വെച്ച് കടന്നു കളയാൻ ശ്രമിച്ചെങ്കിലും ഈ ആശുപത്രി അധികൃതർ അധികൃതർക്ക് സംശയം തോന്നി അവർ പോലീസിൽ വിവരമറിയിക്കുകയും ആ പോലീസ് വന്ന് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ ഇയാൾ പറയുന്നത്. ഈ സ്ത്രീ തെരുവിൽ ഉള്ള നടക്കുന്ന അല അല അലഞ്ഞു നടക്കുന്ന സ്ത്രീയാണ്. ഇയാളും സുബ്ബയ്യനും ഇത്തരത്തിൽ തന്നെ ഈ തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരാളാണ്. അങ്ങനെ ഇത്തരത്തിൽ വലിയ ക്രൂ ക്രൂര പീഡനം നടത്തിയതിനു ശേഷം ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസിന് ഇത് സംശയം തോന്നി വിശദമായ അന്വേഷണം നടത്തി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ arrest അടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ നടപടികൾക്ക് ശേഷം ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും.
ഗോകുൽ വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്. പീഡിപ്പിച്ച് കൊലപ്പെടുത്തി നാൽപ്പത്തി ആറുകാരിയാണ് അതിക്രൂരമായി അതിക്രൂരമായി പീഡിപ്പിച്ചത്.